ഹലോ.
ഹലോ.
എടോ.
എന്താടോ?
പിന്നെ.
ആ.
എനിക്ക്.
ആ കാര്യം പറയ്.
അതല്ല.
എന്തല്ല?
എടോ പറയുന്ന കേൾക്ക്.
കേക്ക് ഇവിടെ ഇല്ല.
ഹലോ.
ഓയ് പറയ്.
എനിക്ക്
എനിക്ക്
നിന്നെ കാണാൻ പൂതി കൂടി.
ഇതാണോ ഇത്രേ വലിയത്?
ശരിക്കും.
ശരിക്കും?
ഉം.
ഞാൻ അങ്ങോട്ട് വരട്ടെ.
നീയല്ലേ മുന്നേ പറഞ്ഞത് വിളിച്ചിട്ട് എൻ്റെ കാക്ക ഇങ്ങോട്ട് ഇപ്പോൾ ഒന്നും വരണ്ട, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം റെഡിയായിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം, അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി എന്നല്ലേ പറഞ്ഞേ?
നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
എനിക്കത് പറഞ്ഞതിന് ശേഷം അങ്ങോട്ട് വരാനേ തോന്നുന്നു.
വരാൻ തോന്നുന്നുണ്ടാ?
ഉണ്ട്.
സാരല്ല, ഞാൻ അങ്ങോട്ട് വരാം.
നീ എന്താ ഞാൻ അങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞേ?
ഇങ്ങോട്ട് വരണ്ട.
ഇപ്പം അതിലെന്തൊക്കെയോ ഉടായിപ്പുകളുണ്ട്.
ആ ഉമ്മാടെ മോനെ നാളെ തന്നെ ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ അത്തലം വിത്തലം കളിച്ചിരിക്കാം.
അതെന്താടോ പുതിയൊരു കളി? അയ്യോ,
ചെറുപ്പത്തിൽ കളിക്കൂലമ്മ?
ഞാൻ കളിച്ചിട്ടില്ല, നീ കളിച്ചിട്ടുണ്ടാവൂല.
ഞാൻ കളിച്ചിട്ടുണ്ട്. ഞാൻ മാത്രല്ല, കൊറേ ആൾക്കാർ കളിച്ചിട്ടുണ്ടാവും.
ഉം. അടച്ചോനെ. എടോ,
ഓയ്.
ഞാൻ അങ്ങോട്ട് വരാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടോ.
ഉം.
എന്തോ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്
ഒരു എന്തിന്?
നമ്മൾ തമ്മിൽ.
അതിനിപ്പോ എന്താ ചെയ്യാ?
ഫോണിൽ കൂടി വിളിക്കുന്നതൊന്നും ശരിയാവണില്ല എനിക്ക്. നേരിൽ കണ്ടാലേ ശരിയാവുള്ളൂ.
എന്തോ എന്തോ പറ്റിയിട്ടുണ്ട്.
ശരിക്കും
നിന്റെ സ്വപ്നം കണ്ടങ്ങള്?
സ്വപ്നം കണ്ടൊന്നുമല്ല,
പിന്നെ
ശരിക്കും പറഞ്ഞതാ.
ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഇതിൻ്റെ ഇടയിൽ തന്നെ വേണം എനിക്കത്.
ഉം.
എനിക്ക് നിന്നെ അങ്ങോട്ട് വന്ന് കാണുന്നതാട്ടോ ഇഷ്ടം.
ഈ ചെക്കനിക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, എന്നെ അങ്ങോട്ടൊന്നും കാണിച്ചു തരത്തില്ല. തനി
ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എല്ലാം നിനക്ക് കാണിച്ചു തരാറില്ലേ നല്ല വിശദമായിട്ട്?
വീഡിയോ കോളിലല്ലേ?
പിന്നെ ഇനി എങ്ങനെ കാണണ്ട, അതുപോലെ തന്നെ ഉള്ളത് ഇവിടെ എല്ലാം.
ആ അതുപോലെ തന്നെ എന്നെ കാണുമ്പോ വീഡിയോ കോൾ ഞാൻ നന്നായി കാണിച്ചു തരുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഇരിക്കാണ്, വന്നിരിക്കയാണ് എന്നെ പഠിപ്പിക്കാൻ.
എടോ, പഠിപ്പിക്കാൻ വന്നതല്ല, ശരിക്കും നിന്നെ നേരിൽ കാണാൻ തോന്നുന്നുണ്ട്.
ഓയ്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് അവിടെ കറങ്ങാൻ പോണം ശരിക്കും.
പടച്ചോനെ, ഇങ്ങനെ ഒരുത്തിയാണല്ലോ.
പടച്ചോനെ, ഇങ്ങനത്തെ ഒരു പിശുക്കനാണല്ലോ എനിക്ക് തന്നത് പടച്ചോനെ.
പടച്ചോൻ തന്നല്ലല്ലോ, നീ മേടിച്ചതല്ലേ രണ്ട് കൈ നീട്ടി.
പടച്ചോൻ തന്നോണ്ടല്ലേ ഞാൻ രണ്ട് കൈയിട്ട് സ്വീകരിച്ചത്.
ഹലോ.
ഓയ്.
ഒന്നുമില്ല.
<laughs>